Doctor N P Rajan സ്മാരക നാലാമത് പാലിയേറ്റീവ് പുരസ്കാരങ്ങൾ സമ്മാനിച്ചു. വിഖ്യാത ശില്പി കാനായി കുഞ്ഞിരാമൻ ഉദ്ഘാടനം ചെയ്ത പരിപാടിയിൽ മാന്ത്രികനും സാമൂഹ്യ പ്രവർത്തകനുമായ ഗോപിനാഥ് മുതുകാട് മുഖ്യാതിഥിയായി പങ്കെടുത്തു.
This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
ആതുര സേവന രംഗത്തെ ജനകീയനും സമാദരണീയനുമായിരുന്ന ഡോക്ടർ എൻ പി രാജന്റെ സ്മരണയ്ക്കായി കാഞ്ഞങ്ങാട്ടെ Pain and Palliative Care Society ഏർപ്പെടുത്തിയ നാലാമത് പുരസ്കാരങ്ങളാണ് പ്രൗഢസമ്പന്നമായ ചടങ്ങിൽ വെച്ച് വിതരണം ചെയ്തത്. പാലിയേറ്റീവ് മേഖലയിലെ സേവനം മുൻനിർത്തിയാണ് അവാർഡുകൾ. ചെമ്മട്ടം വയലിലെ ജില്ലാ ആശുപത്രിക്ക് സമീപത്തുള്ള Doctor N P Rajan Memorial Society office പരിസരത്ത് വെച്ച് നടത്തിയ പരിപാടി വിഖ്യാത ശില്പി കാനായി കുഞ്ഞിരാമൻ ഉദ്ഘാടനം ചെയ്തു. പുരസ്കാര സമർപ്പണവും കാനായി നിർവഹിച്ചു. ആനന്ദാശ്രമം പ്രാഥമിക ആരോഗ്യ കേന്ദ്രം staff nurse Jessy Sebastian, Karinthalam palliative care society അംഗം എൻ കെ നളിനാക്ഷൻ, സേവന കൂട്ടായ്മയായ അരയിലെ വൈറ്റ് ആർമി എന്നിവർ പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങി.
ആരാരെ വെറുത്താലും ഒരിക്കലും ഒരു ഡോക്ടറെ വെറുക്കാൻ പറ്റില്ല. മക്കൾ അച്ഛനെ വെറുത്തേക്കാം, അമ്മയെ വെറുക്കാം, പക്ഷെ ഡോക്ടറെ വെറുക്കാൻ പറ്റില്ല. രോഗി തന്നെ ഡോക്ടറെ മുമ്പിൽ പോകുമ്പോൾ ദൈവത്തെ കാണുമ്പോലാണ്. അപ്പം അങ്ങനെയുള്ളൊരു സങ്കല്പമാണ് നമ്മൾ പൊതുവേ ഉള്ളത്. പക്ഷെ എല്ലാ ഡോക്ടറെയും അതുപോലെ കാണാൻ പറ്റും തോന്നില്ല. എങ്കിലും നല്ല ഡോക്ടർമാരുണ്ട്. നമ്മുടെ നാട്ടുകാർ നാട്ടുകാർ ശ്രമിച്ചാലേ നല്ല ഡോക്ടർമാരെ മുമ്പോട്ട് കൊണ്ടുവരാൻ പറ്റും.
പരിപാടിയിൽ പ്രശസ്ത മാന്ത്രികനും സാമൂഹ്യ പ്രവർത്തകനുമായ പ്രൊഫസർ ഗോപിനാഥ് മുതുകാട് മുഖ്യാതിഥിയായി പങ്കെടുത്തു.
ഡോക്ടർ ഒരിക്കലും മരിക്കുന്നില്ല എന്ന് പറയാറുണ്ട്. ഒരുപാട് മനുഷ്യരിലൂടെ ആ ഡോക്ടർ ജീവിക്കുന്നു. ആ ഡോക്ടർ ജീവൻ കൊടുത്ത ആളുകളിലൂടെ ജീവിക്കുന്നു, അവരുടെ മക്കളിലൂടെ ജീവിക്കുന്നു. ഡോക്ടർ ഈ ഭൂമിയിൽ നിന്ന് പോയി കഴിഞ്ഞാലും ഡോക്ടർ ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് സാധാരണ പറയാറുള്ളത്. ഇവിടെ ഒരുപക്ഷെ ഈ കുഞ്ഞുങ്ങൾക്ക് അല്ലെങ്കിൽ ഇനി ജനിക്കാൻ പോകുന്ന കുട്ടികൾക്ക് ഡോക്ടർ എൻ പി രാജൻ ആരാണ് എന്നവർക്ക് അറിയുന്നുണ്ടാവില്ല, അവർ കാണുന്നുണ്ടാവില്ല. പക്ഷേ അവർക്കും അറിയാവുന്ന രീതിയിൽ ഡോക്ടർ അനുസ്മരിക്കുന്ന രീതിയിലാണ് ഈ ഒരു അനുസ്മരണ സമ്മേളനം ഇനിയുള്ള വർഷങ്ങളിലും സംഘടിപ്പിക്കാൻ പോകുന്നത്.
മുഖ്യമന്ത്രിയുടെ പോലീസ് മെഡൽ നേടിയ സി രവീന്ദ്രനെ പരിപാടിയിൽ ആദരിച്ചു. ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ എൻ പി ജീജ അനുസ്മരണ പ്രഭാഷണം നടത്തി. ഹൃദ്രോഗ വിദഗ്ധ doctor Ranji Rajan, C Yusuf Haji, M Sreekandan Nair, P Shyamkumar, H G Vinod Kumar, V Sajith, doctor Krishnakumari, N Suresh, Gokulanandan Monacha എന്നിവർ സംസാരിച്ചു. സൊസൈറ്റി സെക്രട്ടറി കെ ടി ജോഷിമോൻ സ്വാഗതവും നാസർ കൊളവയൽ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.